ട്രംപിൻ്റെ One Big Beautiful Bill Act American വിസകളുടെ fees കുത്തനെ കൂട്ടിയിരിക്കുകയാണ്. 2025 ജൂലൈ 4-നാണ് ഈ നിയമം ഒപ്പുവെച്ചത്. ഇത് ഇന്ത്യക്കാരെ പോലെയുള്ള വിദേശ യാത്രക്കാരെ കാര്യമായി ബാധിക്കും. അമേരിക്കയിൽ പഠിക്കാനും ജോലി ചെയ്യാനും വരാൻ ആഗ്രഹിക്കുന്ന പല ആളുകൾക്കും ഇത് തിരിച്ചടിയാകും. പുതിയ നിയമം അനുസരിച്ച് $250 Visa Integrity ഫീസ് എന്ന പേരിൽ ഈടാക്കും. മറ്റു പല ഫീസുകളും കൂട്ടിച്ചേർക്കുമ്പോൾ വിസയുടെ അപേക്ഷാ ഫീസ് ഇരട്ടിയാകും. ഈ നിയമത്തിലെ പ്രധാന ഭാഗം വിസ ഇന്റഗ്രിറ്റി ഫീസാണ്. ഇത് $250 ആണ്. എല്ലാത്തരം വിസകൾക്കും ഈ ഫീസ് ബാധകമാണ്. ടൂറിസ്റ്റുകൾ, വിദ്യാർത്ഥികൾ, ജോലിക്കാർ, എക്സ്ചേഞ്ച് വിസിറ്റർമാർ എന്നിവർക്കെല്ലാം ഈ ഫീസ് നൽകണം. ഇതൊരു സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് പോലെയാണ്. ഈ ഫീസ് എല്ലാ വർഷവും കൂട്ടും. കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് അനുസരിച്ചായിരിക്കും വർധനവ്. അതായത് സാധനങ്ങളുടെ വില കൂടുന്നതനുസരിച്ച് ഈ ഫീസും കൂടും. ഭാവിയിൽ ഈ തുക കൂട്ടാൻ ഹോംലാൻഡ് സെക്യൂരിറ്റിക്ക് അധികാരമുണ്ടായിരിക്കും. ഈ ഫീസ് ആർക്കും ഒഴിവാക്കാൻ കഴിയില്ല. സാമ്പത്തിക സ്ഥിതി മോശമാണെങ്കിൽ പോലും എല്ലാവരും ഈ ഫീസ് നിർബന്ധമായും അടക്കണം. ഈ ഫീസ് തിരികെ കിട്ടാൻ ചില നിബന്ധനകളുണ്ട്. വിസയുള്ളവർക്ക് അനുമതിയില്ലാത്ത ജോലികൾ ചെയ്യാൻ പാടില്ല. വിസയുടെ കാലാവധി കഴിഞ്ഞാൽ 5 ദിവസത്തിനകം രാജ്യം വിടണം, അല്ലെങ്കിൽ വിസയുടെ കാലാവധി നീട്ടണം. പണം തിരികെ കിട്ടാൻ ആവശ്യമായ രേഖകൾ സമർപ്പിക്കണം. പണം എങ്ങനെ തിരികെ കിട്ടുമെന്നതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. ഇത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. അതുകൊണ്ട് പല ആളുകൾക്കും ഈ പണം തിരികെ കിട്ടാൻ സാധ്യതയില്ല. വിസ ഇന്റഗ്രിറ്റി ഫീസിന് പുറമെ മറ്റു ചില ഫീസുകളും ഈ നിയമത്തിലുണ്ട്. I-95 ഫോമിന് $24 ഫീസ് നൽകണം. അമേരിക്കയിലേക്ക് വരുന്ന മിക്ക വിദേശികളും ഈ ഫോം പൂരിപ്പിക്കണം. ഈ ഫീസ് ആർക്കും ഒഴിവാക്കാനോ തിരികെ വാങ്ങാനോ കഴിയില്ല. വിസ ഇല്ലാതെ അമേരിക്കയിൽ വരാൻ കഴിയുന്ന രാജ്യക്കാർ ESTAക്ക് $40 നൽകണം. നേരത്തെ ഇത് $21 ആയിരുന്നു. 10 വർഷത്തെ B1 B2 വിസയുള്ള ചൈനീസ് പൗരന്മാർ EVUS register ചെയ്യാൻ $30 നൽകണം. വിവിധ വിസകളുടെ പുതിയ നിരക്കുകൾ എങ്ങനെയെന്ന് നോക്കാം. ടൂറിസ്റ്റ് വിസ പഴയ നിരക്ക് $185, പുതിയ നിരക്ക് $459, വർധനവ് 148.1%. വിദ്യാർത്ഥി വിസ പഴയ നിരക്ക് $185, പുതിയ നിരക്ക് $459, വർധനവ് 148.1%. H1B work visa പഴയ നിരക്ക് $205, പുതിയ നിരക്ക് $479, വർധനവ് 133.7%. അമേരിക്കൻ വിസയ്ക്ക് അപേക്ഷിക്കുന്നവരിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരാണ്. അതുകൊണ്ട് ഈ ഫീസ് വർധനവ് അവരെ കൂടുതൽ ബാധിക്കും. ഇന്ത്യൻ രൂപയിലേക്ക് മാറ്റുമ്പോൾ ടൂറിസ്റ്റ് സ്റ്റുഡൻറ്റ് വിസകൾക്ക് ഏകദേശം 15,725 രൂപയിൽ നിന്ന് 39,015 രൂപയായി വർദ്ധിക്കും. H1B വിസയ്ക്ക് ഇത് 17,425 രൂപയിൽ നിന്ന് 40,715 രൂപയായി വരും. H1B visa എടുക്കുന്നവരിൽ 70%-ലധികം ഇന്ത്യക്കാരാണ്. അതുകൊണ്ട് ഈ ഫീസ് വർധനവ് ഇന്ത്യൻ ടെക്നോളജി ജീവനക്കാരെ പ്രതികൂലമായി ബാധിക്കും. ഏകദേശം 4,20,000 ഇന്ത്യൻ വിദ്യാർത്ഥികൾ അമേരിക്കൻ കോളേജുകളിൽ പഠിക്കുന്നുണ്ട്. ഫീസ് കൂടിയാൽ അത് പഠിക്കാൻ വരുന്നവരുടെ എണ്ണത്തെ കുറയ്ക്കും. അമേരിക്കയിൽ താമസിക്കുന്ന ഇന്ത്യക്കാരുടെ കുടുംബങ്ങൾ അവരെ കാണാൻ വരുമ്പോൾ കൂടുതൽ പണം ചെലവഴിക്കേണ്ടി വരും. അഭയാർത്ഥികൾക്കും ദുരിതമനുഭവിക്കുന്നവർക്കുമുള്ള വിസകളുടെ ഫീസും കൂട്ടിയിട്ടുണ്ട്. അഭയ വിസകൾ പുതിയ ഫീസ് $100 നേരത്തെ സൗജന്യമായിരുന്നു. കേസ് തീർപ്പാക്കാത്ത പക്ഷം ഓരോ വർഷവും $100 നൽകണം. ജോലി ചെയ്യാനുള്ള അനുമതിക്കായി ആദ്യം $550 ഫീസ് അടക്കണം. പിന്നീട് പുതുക്കാൻ $275 നൽകണം.
ഫീസ് ഒഴിവാക്കാൻ കഴിയില്ല. താൽക്കാലിക സംരക്ഷണ പദവിക്കായി അപേക്ഷാ ഫീസ് $500 കൊടുക്കണം. ജോലി ചെയ്യാനുള്ള അനുമതിക്കായി ആദ്യം $550 നൽകണം. പിന്നീട് പുതുക്കാൻ $275 അടക്കണം. ചില ആളുകൾക്ക് ഫീസ് ഒഴിവാക്കാൻ കഴിയും. പരോൾ അപേക്ഷകൾക്കായി അപേക്ഷാ ഫീസ് $1000 അടയ്ക്കേണ്ടത്. ജോലി ചെയ്യാനുള്ള അനുമതിക്കായി ആദ്യം $550 പിന്നീട് പുതുക്കാൻ $275 വേണം. പുതിയ ഫീസുകൾ 2025 ജൂലൈ 4 മുതൽ പ്രാബല്യത്തിൽ വന്നു. എന്നാൽ ഇത് നടപ്പിലാക്കാൻ കുറച്ച് സമയമെടുത്തേക്കാം. കാരണം പുതിയ ഫീസുകൾ സ്വീകരിക്കാൻ സർക്കാർ ഓഫീസുകൾ അവരുടെ കമ്പ്യൂട്ടർ സംവിധാനങ്ങൾ മാറ്റേണ്ടതുണ്ട്. ഈ നിയമം വരുന്നതിന് മുമ്പ് അപേക്ഷിച്ചവർക്കും പുതിയ ഫീസ് ബാധകമാണ്. ഈ നിയമത്തിലൂടെ സർക്കാരിന് കൂടുതൽ വരുമാനം നേടാൻ കഴിയും. ഈ പണം അതിർത്തിയിലെ സുരക്ഷ വർദ്ധിപ്പിക്കാനും കുടിയേറ്റ നിയമങ്ങൾ നടപ്പിലാക്കാനും ഉപയോഗിക്കും. വിസ ഫീസ് കൂട്ടിയാൽ ആളുകൾ അമേരിക്കയിലേക്ക് വരുന്നത് കുറയും. ഇത് പാവപ്പെട്ട രാജ്യങ്ങളിലുള്ളവരെ കൂടുതൽ ബുദ്ധിമുട്ടിലാക്കും. കാരണം അവർക്ക് ഈ പണം താങ്ങാൻ കഴിയില്ല. US travel association ഈ ഫീസ് വർധനവിനെ വിമർശിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ഇത് വിനോദസഞ്ചാരത്തെ ദോഷകരമായി ബാധിക്കുമെന്നും രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെ തകർക്കുമെന്നും അവർ പറയുന്നു. 2026-ലെ ഫിഫ ലോകകപ്പ്, 2028-ലെ ഒളിമ്പിക്സ് പോലുള്ള വലിയ പരിപാടികൾ നടക്കാനിരിക്കെ ഇത് വിനോദസഞ്ചാര മേഖലയ്ക്ക് വലിയ തിരിച്ചടിയായിരിക്കും. മറ്റു രാജ്യങ്ങളിലെ വിസ ഫീസുമായി താരതമ്യം ചെയ്യുമ്പോൾ പുതിയ നിയമം വന്നതോടെ അമേരിക്കയിലെ വിസ ഫീസ് ലോകത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കുകളിലൊന്നായി മാറി. UK student visa $660. Australia student visa $1330. Canada visitor visa $75. Schengen visa $95. മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് അമേരിക്കയിലെ ഫീസ് വളരെ കൂടുതലാണ്. പണപ്പെരുപ്പം കാരണം വിസ ഫീസ് എല്ലാ വർഷവും കൂടാൻ സാധ്യതയുണ്ട്. Visa Integrity ഫീസ് തിരികെ കിട്ടാനുള്ള നടപടിക്രമങ്ങൾ ബുദ്ധിമുട്ടുള്ളതാണ്. അതുകൊണ്ട് പലർക്കും ഈ പണം തിരികെ കിട്ടാൻ സാധ്യതയില്ല. ഹോംലാൻഡ് സെക്യൂരിറ്റിക്ക് നിയമങ്ങളിൽ മാറ്റങ്ങൾ വരുത്താനും ഫീസ് കൂട്ടാനും അധികാരമുണ്ട്. One Big Beautiful Bill Act American visa നിയമങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. $250 വിസ ഇന്റഗ്രിറ്റി ഫീസും മറ്റ് ചാർജുകളും ചേരുമ്പോൾ വിസയുടെ ചെലവ് ഇരട്ടിയാകും. ഇത് ഇന്ത്യക്കാരെയും മറ്റു വിദേശികളെയും പ്രതികൂലമായി ബാധിക്കും. ചുരുക്കത്തിൽ ട്രംപിൻ്റെ One Big Beautiful Bill Act American വിസയുടെ ഫീസ് കുത്തനെ ഇരട്ടിയാക്കിയിരിക്കുകയാണ്. ഇത് വിദേശത്ത് പോയി പഠിക്കാനും ജോലി ചെയ്യാനും ആഗ്രഹിക്കുന്ന സാധാരണക്കാരെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. ഈ നിയമം അമേരിക്കയിലേക്കുള്ള യാത്രകളെയും കുടിയേറ്റത്തെയും സ്വാധീനിക്കുമെന്നും പറയപ്പെടുന്നു.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.